രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് സിസ്റ്റിയൻ ചാപ്പലിനോട് ചേർന്നുള്ള പുകക്കുഴലിലൂടെ വെളുത്ത പുക ഉയർന്നപ്പോൾ ലോകം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ചരിത്രപരമായ ഒരു അധ്യായത്തിലേക്ക് മീഴുതീർക്കുകയായിരുന്നു നിമിഷങ്ങൾക്കപ്പുറം ചെറുപുഞ്ചിരിയോടെ എത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കാരുടെ മട്ടുപ്പാവിലേക്ക് കയറി വന്ന ആ മനുഷ്യൻ ആർക്കും അത്ര സുപരിചിതനല്ലായിരുന്നു പക്ഷേ ഗുഡ് ഈവനിങ് പറഞ്ഞ് എല്ലാവരും ഗ്രീറ്റ് ചെയ്ത് അദ്ദേഹം ഒരു പുതുയുഗത്തിന് തുടക്കമിട്ടു ഞാൻ നിങ്ങളെ ആശീർവദിക്കും മുമ്പ് നിങ്ങളെന്നെ ആശീർവദിക്കുമെന്നുള്ള ആ വലിയ കപ്പിത്താന്റെ വാക്കുകൾ സഭയുടെ അന്നോളമുള്ള പാരമ്പര്യത്തിൻ്റെ പൊളിച്ചെഴുത്തായിരുന്നു പിന്നീട് അങ്ങോട്ട് ആ വലിയ പിതാവ് കരുണിയുടെ സ്നേഹത്തിന്റെ പ്രത്യാശയുടെ വാപ്പയായി ജനമനസ്സുകളിലേക്ക് ഓളിയിട്ടിറങ്ങി ഒരു വ്യാഴവട്ടക്കാലം പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വലിയയിടേനായി വിരാജയ്ക്ക് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ മടങ്ങുമ്പോൾ ഒരു ചോദ്യം നമുക്കായി അദ്ദേഹം അവശേഷിപ്പിക്കുന്നുണ്ട് നിനക്കും യേശുവിന്റെ കരുണേനു മുഖമാകാൻ പറ്റുമോ എന്ന് ഭന്യപിതാവെ സമാധാനത്തോടെ പോവുക നമുക്കിനെ സ്വർഗത്തിൽ കണ്ടുമുട്ടാം